വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ കോട്ടവട്ടം ഗവൺമെൻറ് എൽ.പി. സ്കൂളിന്റെ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ശനിയാഴ്ച നടത്തും. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ എംഎൽഎയുടെ ശ്രമഫലമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ച് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് നടത്തുന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
51-ൽ സ്ഥാപിതമായ ഗവൺമെൻറ് എൽപിഎസ് കോട്ടവട്ടം ഇപ്പോൾ 22 വർഷം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ വേളയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ അവരുടെ ശ്രമഫലമായി 1 കോടി രൂപ ചെലവഴിച്ച് കോട്ടവട്ടം ഗ്രാമത്തിൽ തലയെടുപ്പോടെ പ്രകാശം പരത്തിക്കൊണ്ട് ഒരു സരസ്വതി ക്ഷേത്രം ഉയർത്തിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രകാശം എന്നും ഇങ്ങനെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ നിറയെ കുട്ടികളുണ്ടായിരിക്കണം. അതിനു വേണ്ടിയും അതുപോലെ തന്നെ ഫെബ്രുവരി 3-ാം തീയതി നടക്കുന്ന ഈ ഉദ്ഘാടന കർമ്മം വളരെ വിപുലമായ രീതിയിൽ ആഘോഷിച്ച് വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ടിയും എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ബി. സജീവ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിക്കും.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്നീ സ്കൂൾ മുറ്റത്തിരിക്കുന്നത്. കാരണം 2020-25 വർഷങ്ങളിൽ ഞാൻ മെമ്പറായി ഈ വാർഡിൽ ജനപ്രതിനിധിയായി നിൽക്കുന്ന സമയത്ത് ഈ സ്കൂളിന്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ആ സമയത്ത് നാട്ടുകാരുടെയും ഇവിടെ മുൻ എച്ച്എം ആയിരുന്ന അജിതകുമാരി ടീച്ചറിന്റെയും കൂടി ചേർന്നിട്ട് ഒരു ലെറ്റർ കൊടുക്കുകയും നമ്മുടെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ അവറുകൾക്ക് കൊടുക്കുകയും ഈ വാർഡിൽ നിന്ന് ഞാൻ ജയിക്കുകയും സാർ എന്റെ ശ്രമഫലമായി 1 കോടി രൂപ ചെലവഴിച്ച് ഇതിന് ഫണ്ട് അനുവദിക്കുകയും വളരെയധികം പെട്ടെന്ന് ഇത് ഒരു സ്കൂൾ മന്ദിരം ഇവിടെ ഉയരുകയും ചെയ്തിരിക്കുകയാണ്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നാട്ടുകാരുടെയും വളരെയധികം ഒരു ഉത്സവമായിട്ടാണ് ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാർഡ് മെമ്പർ കുഞ്ഞുമോൾ രാജൻ സ്വാഗതം പറയും. പുനലൂർ PWD division assistant executive engineer Smitha K report അവതരണം നടത്തും.
ഗവൺമെൻറ് എൽപിഎസ് കോട്ടവട്ടത്തിന്റെ പുതിയ മന്ദിര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പ്രസ് മീറ്റ് സന്ദർഭത്തിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ വളരെ അഭിമാനകരമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഈ പ്രദേശത്തെ ജനങ്ങളുടെയും ഇവിടുത്തെ കൊച്ചു കുട്ടികളുടെയുമൊക്കെ ചിരകാല സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ ഗതാഗത വകുപ്പ് മന്ത്രിയും നമ്മുടെ മണ്ഡലത്തിലെ MLA-യുമായ ശ്രീ ഗണേഷ് കുമാർ അവറുകളുടെ ശ്രമഫലമായി 1 കോടി രൂപ മുടക്കി പടുത്തുയർത്തിയിട്ടുള്ള പുതിയ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കോട്ടവട്ടത്തിന്റെ ഒരു ഉത്സവമായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
PTA president Rakhi Vinod ഉപഹാര സമർപ്പണവും പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും നടത്തും. മാവേലിക്കര MP Kodikunnil Suresh മുഖ്യപ്രഭാഷണം നടത്തും.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ മലയോര ഭാഗമായ കോട്ടവട്ടത്ത് ഗ്രാമപഞ്ചായത്തിലെ ഒരു പക്ഷേ വളരെ പഴക്കമുള്ള 73 വർഷത്തോളമായ കോട്ടവട്ടം LPS school, അതിന് ഒരു ബഹുനില മന്ദിരം ഉയർന്നിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ പത്തനാപുരം നിയോജകമണ്ഡലത്തിന്റെ MLA-യും കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ശ്രീ KV Ganesh Kumar മിനിസ്റ്ററുടെ ശ്രമഫലമായാണ് ഏകദേശം 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമുക്ക് ഈ മനോഹരമായ ബഹുനില കെട്ടിടം പൂർത്തിയായിരിക്കുന്നത്. തീർച്ചയായും ഗ്രാമപഞ്ചായത്തിനും കോട്ടവട്ടം നിവാസികൾക്കും ഇവിടുത്തെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എന്നും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ വിദ്യാലയമായി, സരസ്വതി നിലയമായി ഇതെന്നും നിലകൊള്ളും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തലയെടുപ്പോട് തന്നെയാണ് ഈ കെട്ടിടം പണി തീർക്കാൻ കഴിഞ്ഞത്. വരുന്ന ഫെബ്രുവരി, ഇന്ന് ഫെബ്രുവരി 1 ആണ്, ഫെബ്രുവരി 3-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനായ ഗതാഗത വകുപ്പ് മന്ത്രി KV Ganesh Kumar അവർകൾ ഇത് ഇവിടുത്തെ പ്രിയപ്പെട്ട നിവാസികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 73 വർഷത്തിന്റെ പാരമ്പര്യമുള്ള ഈ സ്കൂള് ഒരുപക്ഷെ ഇന്ന് വിദ്യാർത്ഥികളുടെ അളവ് പരിശോധിക്കുമ്പോൾ നന്നേ കുറവാണ്. ഈ സ്കൂൾ കെട്ടിടം ഇവിടെ എന്നും സ്കൂൾ കെട്ടിടമായി നിലകൊള്ളണമെങ്കിൽ ഇവിടുത്തെ അധ്യാപകരുടെയും PTA-യുടെയും അതോടൊപ്പം തന്നെ നമ്മളെ കോട്ടവട്ടത്തെ LPSനെ കഴിഞ്ഞ 73 വർഷമായി സ്നേഹിക്കുന്ന നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ജനകീയ സമിതികളും പ്രാദേശികവാസികളും ഇടപെട്ടുകൊണ്ട് അടുത്ത അധ്യയന വർഷത്തേക്ക് 100-ൽ കുറയാത്ത വിദ്യാർത്ഥികളെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ ഇവിടെ അഡ്മിഷൻ എടുക്കാനുള്ളതായ നടപടികൾ കൂടി നമുക്ക് ഉത്തരവാദിത്തപ്പെട്ടതാണ്. വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് കിഴക്കൻ മേഖലയിലുള്ള വലിയ അസറ്റായ, അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിന്റെ നെറുകയിൽ എന്നും നിലകൊള്ളുന്ന ഒരു മനോഹരമായ സരസ്വതി നിലയമാണ്. അതുകൊണ്ട് ഇതിനെ നമുക്ക് എന്നും നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഇതിനെ ഇവിടെ നിലനിർത്തുക എന്നുള്ളത് ഗ്രാമപഞ്ചായത്തിന്റെയും കൂടെ വളരെ ഗൗരവപരമായ ആവശ്യമാണ്.
മേലില ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ പി, വെട്ടിക്കവല ജില്ലാ ഡിവിഷൻ മെമ്പർ ബ്രിജേഷ് എബ്രഹാം, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Thalachira Azeez, Chakkuvarakkal division block member Girija Raj, Kottavattam ward member Vincy Yohannan, Gandhigram member Geetha Mohankumar, Marangad ward member Karikkathil Thankappan Pillai, Kollam വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ I Lal, Kottarakkara AEO Vasanthakumari M, Kottarakkara BPC Roshan R, Vettikkavala ഗ്രാമപഞ്ചായത്ത് BRC trainer G S Smitha, മാതൃസമിതി chairperson Soumya S, സംഘാടക സമിതി convener K Santhosh Kumar, programme coordinator N Gopi, CPM നേതാവ് ടി സോമൻ, സിപിഐ നേതാവ് അനു കെ, കെഎസ്ഇബി ജി ഗോപകുമാർ, ബിജെപി നേതാവ് ശിവൻകുട്ടി നായർ, റിട്ടയർഡ് എച്ച്എം തങ്കമണി, പബ്ലിസിറ്റി കമ്മിറ്റി അംഗം ബി ശിവശങ്കരപ്പിള്ള, ഫിനാൻസ് കമ്മിറ്റി അംഗം രാധാകൃഷ്ണപിള്ള ആർ കെ, ഫുഡ് കമ്മിറ്റി അംഗം ശോഭ എസ്, സ്റ്റാഫ് സെക്രട്ടറി ആര്യ എ ആർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും.
ഈ സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കോട്ടവട്ടം ശ്രീകൃഷ്ണവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ മുൻകാലത്തുണ്ടായിരുന്ന 55 സെൻറ്റ് പുരയിടം സൗജന്യമായിട്ട് ഗവൺമെൻറ്റിന് കൊടുത്ത് ആണ് ഈ സ്കൂൾ കെട്ടിടം 75 വർഷത്തിന് മുമ്പേ നിർമ്മിച്ചത്. ഇതിന്റെ പണി നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് നടത്തുകയും മഴ പെയ്ത് കെട്ടിടം ഇടിഞ്ഞു വീഴുകയും ചെയ്തപ്പോൾ എൻഎസ്എസ് കരയോഗത്തിന്റെ 75 സെൻറ്റ് സ്ഥലം വിറ്റ് 900 രൂപയ്ക്ക് ഓടിട്ടാണ് സ്കൂൾ എന്ന് നിലനിർത്തിയത്. ഇക്കാര്യത്തിലെല്ലാം തന്നെ ശ്രീകൃഷ്ണവിലാസം എൻഎസ്എസ് കരയോഗത്തിന് നല്ലൊരു പങ്ക് ഈ സ്കൂളുമായിട്ടുണ്ട്. ആ ഒരു ബന്ധം എന്നും നിലനിന്ന് പോകണമെന്ന് ഞങ്ങളിപ്പോഴും ആഗ്രഹിക്കുന്നു.
കോട്ടവട്ടം ജിഎൽപിഎസ് ഹെഡ്മിസ്ട്രസ് ലീന ആർ നന്ദി പറയും. റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.